നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്രീകൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. കുറേ പേര് എൻ്റെ അടുത്ത് ഏകാദശിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകാദശി നോൽക്കുന്ന വിധം എങ്ങനെയാണ്, ഏകാദശി എത്ര എണ്ണുണ്ട്, എങ്ങനെയാണ് എടുക്കേണ്ടത്. ഏകാദശിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഏകാദശിയുടെ മാഹാത്മ്യത്തിനെ കുറിച്ച് പറയണം. ഏകാദശിയുടെ മാഹാത്മ്യം നമുക്ക് പറഞ്ഞു തരുന്ന അനേകം കഥകളുണ്ട് അല്ലേ. പുരാണത്തിൽ ഏകാദശി നോറ്റിട്ട് സംഭവിച്ചിട്ടുള്ള ഒരുപാട് നല്ല ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരുന്ന അനേകം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. നാരായണീയത്തിലെ ഏകാദശി മാഹാത്മ്യം പറയുന്നത് നമ്മുടെ അംബരീഷ ചരിതത്തിലൂടെയാണ്. അംബരീഷ ചരിതം എന്ന് പറയുന്നത് 33-ാമത്തെ ദശകത്തിലാണ് നാരായണീയത്തിൽ പറഞ്ഞിരിക്കുന്നത്. സൂര്യവംശ രാജാവായ അംബരീഷന്റെ കഥയാണ് കേട്ടോ അതിൽ പറഞ്ഞിരിക്കുന്നത്. സൂര്യവംശ രാജാവായ അംബരീഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം ഭഗവത് ഭക്തനായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു രീതികളെല്ലാം ഭാഗവതോത്തമന്മാരുടെ പോലെ അത്രയും ഭഗവത് ഭക്തിയോട് കൂടിയിട്ടായിരുന്നു അദ്ദേഹം വളർന്നതെല്ലാം. അദ്ദേഹത്തിന് ആ ഒരു സമയമായപ്പോൾ രാജ്യഭരണ ചുമതലയൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. ഭക്തർക്ക് അതിനേക്കാളും ഒക്കെ എന്തായാലും സ്ഥാനമാനങ്ങൾക്കെല്ലാം അവർക്ക് അത്രയല്ലേ പ്രാധാന്യം ഉണ്ടാവുള്ളൂ. അവർക്ക് എപ്പോഴും പ്രാധാന്യം ഈശ്വരൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തി, അതിലായിരിക്കും പ്രത്യേക ശ്രദ്ധ ഉണ്ടാവുക. എന്തായാലും ഇദ്ദേഹത്തിന് പക്ഷെ ഇദ്ദേഹത്തിന്റെ ചുമതല ഏറ്റെടുത്തേ പറ്റൂ. രാജ്യഭാരം ഏറ്റെടുത്തു. അദ്ദേഹം ഭരണപരമായ കാര്യങ്ങളെല്ലാം നിർവഹിക്കും. ഒപ്പം ഈ ഒരു ഭക്തി അദ്ദേഹം മുൻപ് ജപിച്ചിരുന്ന അത്ര, മുൻപ് പ്രാർത്ഥിച്ചിരുന്ന അത്ര, അല്ലെങ്കിൽ മുമ്പ് എങ്ങനെയൊക്കെയാണോ അദ്ദേഹത്തിൻ്റെ ആ ഒരു റുട്ടീൻ, അതിൽ നിന്നൊക്കെ വ്യത്യാസം വന്നപ്പോൾ എല്ലാം കൂടി എത്തിക്കാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹത്തിനൊരു തോന്നൽ എപ്പോഴോ വന്നപ്പോഴായിരിക്കണം ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു സുന്ദരനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു മഹത്തായിട്ട് നമുക്ക് കാഴ്ചയിൽ തന്നെ തോന്നുന്ന ഒരാൾ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് സുദർശനം എന്നാണ്. ഞാൻ അത് അങ്ങയെ സഹായിക്കാൻ, ഭരണപരമായ കാര്യങ്ങളിലെല്ലാം സഹായിക്കാനായിട്ട് വന്നതാണ് എന്ന്. തൻ്റെ മനസ്സറിഞ്ഞ് ഭഗവാൻ നേരിട്ട് പറഞ്ഞയച്ചതാണോ എന്ന് തോന്നും വിധത്തിൽ തന്നെയായിരുന്നു സുദർശനത്തിൻ്റെ ആ ഒരു പെരുമാറ്റ രീതിയെല്ലാം അംബരീഷ രാജാവിൻ്റെ അടുത്തുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞു, തരക്കേടില്ല, എന്നെ സഹായിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാവും, എനിക്ക് കൂടുതൽ സമയം ഭഗവത് ചിന്തകളിൽ മുഴുകാൻ അത് സഹായകരമാകും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള സമയത്ത് സുദർശനത്തിനെ ആ ഒരു എല്ലാ കാര്യങ്ങളും ഭരണപരമായ ചുമതലകൾ വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് കൂടുതൽ സമയവും ഭഗവാന്റെ ചിന്തകളിൽ മുഴുകാനും ഭഗവാന്റെ ഭക്തി ആ ഒരു അതിൽ ലയിച്ചിരിക്കാനൊക്കെ സാധ്യമായി. അപ്പോൾ സുദർശനമാണെങ്കിലോ എല്ലാം വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് ഒരു ദിവസം സുദർശനം വന്നിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങേക്ക് എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ഇതിലധികം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലധികമായിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു സംവത്സര ഭജനം ഏകാദശി നോറ്റാൽ കൊള്ളാം എന്നുണ്ട്, സംവത്സരമായിട്ട് ഏകാദശി നോറ്റാൽ കൊള്ളാം എന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകമായ വിധിപ്രകാരം എല്ലാ വർഷവും, അതായത് ഒരു വർഷത്തെ 24 ഏകാദശിയാണ് വരുന്നത് ഒരു വർഷത്തിൽ. ഈ 24 ഏകാദശികളും നോൽക്കുക, അതിൻ്റെ ഒരു വാർഷികത്തിൻ്റെ ആ ഒരു സമയത്ത് അതിഗംഭീരമായിട്ട് കൊണ്ടാടുക, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം വിചാരിച്ചത്. സുദർശനം അതിന് തിരക്കേടില്ല, വിരോധമില്ല, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒരുക്കി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഒരു വാർഷികം അല്ലെങ്കിൽ ആ 24-ാമത്തെ ഏകാദശി നോൽക്കുന്ന സമയത്ത് തലേ ദിവസം ദശമി ദിവസം തന്നെ ഒരിക്കലൂണ് ഏകാദശിക്ക് ഉപവാസം. അതിനുശേഷം ദ്വാദശിയുടെ അന്ന് അനേകം അനേകം ആ ഒരു മധുവനത്തിൽ വെച്ച്, വൃന്ദാവനത്തിലെ മധുവനത്തിൽ വെച്ചിട്ടായിരുന്നു അത്രേ അംബരീഷ രാജാവിൻ്റെ ഈ ഒരു ഏകാദശിയുടെ ദ്വാദശിയുടെ പാരണ വീടൽ. ആ ഒരു സമയത്ത് അനേകം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുക, അതുപോലെ തന്നെ പശുദാനം നൽകുക, ഗോദാനം, വസ്ത്രദാനം, അന്നദാനം, ഇങ്ങനെ അനേകം എന്താ പറയുക പ്രജകൾക്ക് അദ്ദേഹം അത് നൽകി. അങ്ങനെ അതിനുശേഷം ഈ വലിയ വലിയ ആചാര്യന്മാരുടെ ആ ഒരു വസിഷ്ഠ മഹർഷി അടക്കമുള്ള ആ വലിയ വലിയ ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് അംബരീഷനോട് പറഞ്ഞു, അങ്ങ് പാരണ വീട് അല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്താണ് ദുർവാസാവ് മഹർഷി അങ്ങോട്ട് വരുന്നത്. ദുർവാസാവ് മഹർഷി അങ്ങോട്ട് വന്നതും അദ്ദേഹത്തിനോട് വേഗം സന്തോഷപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ട്, നമുക്കിതാ ഏകാദശി കഴിഞ്ഞിരിക്കുകയാണ്, ദ്വാദശിയുടെ പാരണ വീടേണ്ട സമയമാണ്, അങ്ങേക്ക് സദ്യ വിളമ്പല്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങയുടെ എല്ലാ ആതിഥ്യവും സ്വീകരിക്കാം, എന്നാൽ ഈ സമയത്ത് എനിക്കൊരു സന്ധ്യാവന്ദനം പതിവുണ്ട്, അതിനായിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വേഗം വരാം എന്നും പറഞ്ഞാണ് അദ്ദേഹം ആ കാളിന്ദിയുടെ തീരത്ത് തന്നെയാണല്ലോ, കാളിന്ദിയിൽ ഇറങ്ങുകയല്ലേ വേണ്ടൂ, വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ വേഗം ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി ഇത്രേ. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയിട്ട് അദ്ദേഹം എത്ര നേരം കഴിഞ്ഞിട്ടും വരണില്ല. കാളിന്ദിയിൽ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ സ്നാനാദി കർമ്മങ്ങളും ആ സന്ധ്യാവന്ദനാദി കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം എത്രയായിട്ടും തിരിച്ചു കയറി വരുന്നില്ല. ഇത് കണ്ട സമയത്ത് പാരണയുടെ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, അത് കഴിയാറായി. അപ്പോൾ എന്താ ഇനിയിപ്പോൾ വേണ്ടത് നിശ്ചയില്ല. ആ സമയത്ത് ആചാര്യന്മാർ വന്നിട്ട് അംബരീഷനോട് പറഞ്ഞു അത്രേ, സളഗ്രാമത്തിന് ആ ഒരു എന്താ പറയുക, അഭിഷേകം ചെയ്ത തീർത്ഥജലം ഇവിടെ ഉണ്ടല്ലോ. ഒപ്പം തന്നെ ഇന്ന് അനേകം മഹാപുരുഷന്മാരെ, ഭക്തോത്തമന്മാരെ, സജ്ജനങ്ങൾ വന്നിട്ടുണ്ട് ഇവിടെ. അവരുടെയൊക്കെ കാല് കഴുകിച്ചു കൂട്ടാനാണല്ലോ വന്നത്. കാല് കഴുകിച്ച വെള്ളമുണ്ട്. അപ്പൊ എല്ലാം കൂടി എടുത്ത് തീർത്ഥമാക്കി അങ്ങ് സേവിച്ചോളൂ. അപ്പൊ പാരണയായി. അതിനുശേഷം മഹർഷി വന്നിട്ട് വിസ്തരിച്ച് ഊണ് അദ്ദേഹത്തിന് ഭോജനം നൽകിയതിന് ശേഷം അങ്ങ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതൊരു നല്ല ആശയമായിട്ട് തോന്നി അംബരീഷന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, കൈ ഇങ്ങോട്ട് നീട്ടിയതേ ഉള്ളൂ. സാളഗ്രാമത്തിന്റെ ആ ഒരു അഭിഷേകജലം തീർത്ഥജലമായിട്ട് സ്വീകരിക്കാൻ കൈ നീട്ടിയതും ഇത് കണ്ടുകൊണ്ടാണ് അദ്ദേഹം വരുന്നത്. ആര്? ദുർവാസാവ് തിരിച്ചു വരുന്നത്. ദുർവാസാവ് ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ കോപം കൊണ്ട് അങ്ങോട്ട് ജ്വലിച്ചു. എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ച പോലെ ആയില്ലേ, അങ്ങ് എനിക്ക് എന്നെ വേണ്ട വിധം ആതിഥ്യ മര്യാദകളോട് കൂടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് കുളിക്കാൻ പറഞ്ഞയച്ചിട്ട് ഞാൻ വരുമ്പോഴേക്കും അങ്ങേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നിറച്ചിരിക്കുകയാണോ എന്നൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ച് അദ്ദേഹം അങ്ങോട്ട് ചൂടാവാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ദേഷ്യം, ആ കോപം കൊണ്ട് അദ്ദേഹം ആ തിരുജട, അദ്ദേഹത്തിൻ്റെ ആ ജടാമുടിയൊക്കെ ഒന്ന് ഇളക്കിയതും അതിൽ നിന്ന് ഒരു ഭീകര രൂപം കൂടെ പ്രത്യക്ഷമായി. പിടിച്ചു തിന്ന രാജാവിനെ എന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അംബരീഷ മഹാരാജാവിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചില്ല. അദ്ദേഹം ഉത്തമനായ ഭക്തനായിരുന്നു. അദ്ദേഹം വിചാരിച്ചു, ഞാൻ ഒരു വർഷം ഏകാദശി മുടങ്ങാതെ നോറ്റു, അത് കഴിഞ്ഞ് ഇതപ്പോൾ ഒരു വർഷം കഴിഞ്ഞ സമയത്ത് ഇത് മഹാ ഏകാദശിയായിട്ട് നോറ്റ് ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പാരണ വീടിയപ്പോൾ ഈ ഒരു സത്വം, ഈ ഭീകര സത്വത്തിന്റെ കൈ കൊണ്ട് മരിക്കണം എന്നാണ് എൻ്റെ യോഗം എന്ന് വെച്ചാൽ പിന്നെപ്പോ അതാണ് ഭഗവാന്റെ നിശ്ചയം തന്നെയാണ് ഞാൻ വിചാരിക്കണേന്ന് കരുതി അദ്ദേഹം അവിടെ ഒരു കുലുക്കവും ഇല്ലാതിരുന്നു എന്നാ. ഇത് കണ്ടതും ആ സുദർശനം അവിടെ ഓടി നടക്കുകയാണ് കേട്ടോ. അംബരീഷ മഹാരാജാവിനെ എല്ലാം വേണ്ട വിധം നേരെയാക്കി കൊടുക്കാൻ ആ സുദർശനം ഓടി നടക്കണത്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അടുത്തൊരു അഗ്നിജ്വാല കാണാനിടയായത്. ഇതിപ്പോ എന്താ ഇവിടെ അഗ്നി എന്നുള്ള നോക്കാൻ വേണ്ടി സുദർശനം അങ്ങോട്ട് വന്നപ്പോ അത് ജ്വലിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കണ്ട. ആ ദുർവാസാവിന്റെ കോപത്തിൽ നിന്ന് വന്ന സത്വം ആ സുദർശനം എന്താ ചെയ്തത്? അദ്ദേഹത്തിന് 1000 മുനകളാണത്രേ സുദർശനത്തിന്. ഓരോ മുനകളിലും തീയാണത്രേ. അദ്ദേഹം സ്വയം ആ ഒരു രൂപം കൂടെ സുദർശന ചക്രത്തിന്റെ രൂപം ധരിച്ചുകൊണ്ട് ആ ഭീകര സത്വത്തിനെ ഇല്ലാണ്ടാക്കി. എങ്ങനെയാന്നും കൂടി ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. തീയിലൊക്കെ പെടുന്ന പാറ്റ പിരി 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 ഇങ്ങനെ അങ്ങോട്ട് മരിച്ചു പോവുലോ അല്ലെങ്കിൽ ചത്തുപോവുലോ, അതേമാതിരിയായിരുന്നു അത്രേ ആ ദുർവാസാവിന്റെ കോപത്തിൽ നിന്ന് വന്ന ആ സത്വം മരിച്ചു പോയത്. അത് കഴിഞ്ഞപ്പോഴോ ദുർവാസാവിന്റെ നേരെ ഇങ്ങോട്ട് തിരിഞ്ഞു സുദർശനം. ദുർവാസാവോ അദ്ദേഹവും നല്ല ഭക്തനാണ്. അദ്ദേഹത്തിന് അത്ര വലിയ പേടിയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം ചോദിച്ചു, സുദർശനം ഇപ്പം എന്താ, മഹാസുദർശനം ഇപ്പം എന്താ ഉദ്ദേശിക്കണത് എന്ന് ചോദിച്ചു. അങ്ങേ വധിക്കണം, അതന്നെയാ ഉദ്ദേശിക്കണതെന്ന് തോന്നുന്നു. എന്നാലേ എനിക്ക് ചില സംശയങ്ങളൊക്കെ ചോദിക്കാനുണ്ട് ചില ആളുകളോട്, അത് കഴിഞ്ഞിട്ട് പോരെ? മതി, സംശയമില്ല, അത് മതി.
അങ്ങനെ ഇദ്ദേഹം നേരെ സത്യലോകത്തൊക്കെ ബ്രഹ്മദേവന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു, ഇവിടെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അദ്ദേഹം കൈലാസത്തിലേക്ക് പോയി. കൈലാസനാഥനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിപ്പോ സുദർശനവും ഞാനും തമ്മിൽ വല്ല ശൂലവും ഞാനും തമ്മിലാണെങ്കിൽ എന്തെങ്കിലും ബന്ധമുണ്ട്, ഈ സുദർശനവും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് എനിക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നേരെ വൈകുണ്ഠനാരായണന്റെ അടുത്തേക്ക് പോയി. വൈകുണ്ഠത്തിലേക്ക് പോകുമ്പോൾ ചില നിയമങ്ങളൊക്കെ പാലിക്കണം എന്ന് ആചാര്യൻ പറയാറ്. ഒന്നാമത്തെ നിയമം എന്താ? ഉറക്ക നാമം ചെല്ലണം എന്നുള്ളതാണ്. രണ്ടാമത്തെ നിയമം എന്താ? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ ഭഗവാനെ എന്ന് പറയണം എന്നുള്ളതാണ്. ഇത് രണ്ടും ചെയ്തുകൊണ്ടാണ് അത്രേ ദുർവാസാവ് കയറി അങ്ങോട്ട് പോയത്. ദുർവാസാവ് ചെല്ലുമ്പോൾ അനന്തശായിയായിട്ടുള്ള ഭഗവാൻ എഴുന്നേറ്റ് അവിടെ ഇരുന്നു. ദുർവാസാവിന് നമസ്കാരം പറഞ്ഞു. എന്താ മഹർഷിയെ, എന്താ അങ്ങനെ ഓടി കിതച്ചുകൊണ്ടാണല്ലോ വരുന്നത്, അങ്ങേക്ക് എന്താ പറ്റിയത്? വൈകുണ്ഠത്തിലേക്ക് അങ്ങോട്ട് കടക്കണതിന് മുമ്പ് സുദർശനം പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഒരു 5 മിനിറ്റേ നിൽക്കുള്ളൂ കേട്ടോ, അത് കഴിയുമ്പോഴേക്കോ ഞാൻ അകത്തേക്ക് കയറി വരും, ഇത് വൈകുണ്ഠാണ്, എനിക്ക് അകത്തേക്ക് പ്രവേശനമുണ്ട്, ഞാൻ അങ്ങോട്ട് കയറി വന്നാലോ എനിക്ക് ഭഗവാനെ കാണേണ്ടി വരും. ഭഗവാൻ ചോദിക്കും, എന്തിനാ ഇപ്പൊ ഇദ്ദേഹത്തിനെ ഇവിടം വരെയൊക്കെ കൊണ്ടുവന്നത്, ഞാൻ വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ പറഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പറഞ്ഞയച്ചത് എന്നൊക്കെ ചോദിച്ചാൽ എനിക്കതൊരു നാണക്കേടാണ്, അതുകൊണ്ട് 5 മിനിറ്റേ ഞാനിവിടെ കാത്തു നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാ സുദർശന അകത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ഓടിക്കൊണ്ട് വന്ന സമയത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, അതെ ഞാനിപ്പോ ഇതിൽ നിസ്സഹായനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ആ അംബരീഷൻ ഉണ്ടല്ലോ, അകമഴിഞ്ഞ ഭക്തിയാണ് എന്നോടുള്ളത്. ഈ ഭക്തി കൂടിയപ്പോ എന്താ ഉണ്ടായെന്നറിയോ? അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യം, അദ്ദേഹത്തിന്റെ ആയുധങ്ങള്, അദ്ദേഹത്തിന്റെ ധനം ധാന്യം സകലതും എൻ്റെ പാദത്തിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് സമർപ്പിച്ചു. അങ്ങനെ ഉണ്ടല്ലോ, സർവം കൃഷ്ണാർപ്പണമസ്തു എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മള്. അതേമാതിരി എല്ലാം എൻ്റെ പാദത്തിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് സമർപ്പിച്ചു. ഞാനിത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭക്തൻ തന്നതല്ലേ. അപ്പൊ ഞാനിത് ഇങ്ങോട്ട് സ്വീകരിച്ചു. ഇത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാനിങ്ങനെ സ്വീകരിച്ചാ പോരാ, തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും കൊടുക്കുകയും കൂടി വേണം. അതാ അതിൻ്റെ നിയമം. അതിപ്പോഴും അങ്ങനെ തന്നെയല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ, വിവാഹങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ കവറിലാക്കി പേരെഴുതി ഇത്ര തുക കൊടുക്കുക. എന്തിനാ അത് കൊടുക്കണത്? അടുത്ത വിവാഹത്തിന് നമുക്കത് തിരിച്ചു കിട്ടണം, അതിനു വേണ്ടി തന്നെയാ കൊടുക്കണത്, അതോ അതിൻ്റെ ഇരട്ടിയോ കിട്ടണം എന്നാ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മര്യാദ ഉള്ള ആളുകളാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? വാങ്ങി വെച്ചാൽ പോരാ, തിരിച്ചു കൊടുക്കുകയും കൂടി വേണം. അപ്പൊ ഞാനത് തിരിച്ചു കൊടുക്കാൻ തയ്യാറായി. എന്താ തിരിച്ചു കൊടുക്കേണ്ടത്? ഞാനിപ്പോ വാങ്ങിയ സാധനം തന്നെയല്ലല്ലോ തിരിച്ചു കൊടുക്കുക. ഞാൻ തിരിച്ചങ്ങോട്ട് കൊടുത്തു. എൻ്റെ വൈകുണ്ഠം, എൻ്റെ സുദർശന ചക്രം, എൻ്റെ ഗദായുധം എല്ലാം ആ അംബരീഷനും കൊടുത്തു. അപ്പൊ എന്താ, ഞങ്ങൾ തമ്മിലൊരു എക്സ്ചേഞ്ച് നടന്ന സമയമാണ്. അപ്പൊ ഇപ്പോ മഹർഷിയെ സഹായിക്കാൻ എന്നെ കൊണ്ടാവില്ല. അപ്പൊ എന്താ വേണ്ടത്? ഞാനിപ്പോ വിചാരിച്ചാൽ അംബരീഷന്റെ നാട്ടിലൊരു എന്താ പറയാ, സന്യാസിക്ക് ഒരു ആശ്രമം കെട്ടിത്തരണം എന്ന് വെച്ചാൽ ഒരു 10 ഏക്കർ ഭൂമിയൊക്കെ പതിച്ചു തരണം വെച്ചാൽ അങ്ങനെയൊക്കെ വല്ലതും വേണമെങ്കിൽ എനിക്കത് പറ്റും. കാരണം എന്താ വെച്ചാൽ അംബരീഷൻ അതൊക്കെ എനിക്ക് തന്നതാണ്, അപ്പൊ അതൊക്കെ എന്റെയാണ്. പക്ഷെ ഇവിടെ വൈകുണ്ഠ അടക്കം എല്ലാം അംബരീഷന്റെയാണ്. അപ്പൊ പിന്നെ എനിക്കൊന്നും ചെയ്യാനില്ല അതിലെന്ന്.
ദുർവാസാവിന് മനസ്സിലായി ഭഗവാൻ നാട്യം കാണിക്കുകയാണെന്ന്, ഭഗവാൻ കളിപ്പിക്കുകയാണെന്ന്. അപ്പൊ ദുർവാസാവ് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അങ്ങയുടെ ഭക്തനാണ് അംബരീഷൻ എന്ന് ഞാൻ സമ്മതിച്ചു തരുന്നു. പക്ഷെ എനിക്കൊരു ചോദ്യമുണ്ട് ഭഗവാനെ, ഞാനും അങ്ങയുടെ ഭക്തൻ തന്നെയല്ലേ? ഞാനും അനേക വർഷം തപസ് ചെയ്തിട്ടുണ്ട്, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ഒരു വിലയില്ല, അങ്ങനെയാണോ എന്ന് ചോദിച്ചു കേട്ടോ. അതിന് ഭഗവാൻ പറഞ്ഞു, ഭക്തിയുടെ കൂടെ വിനയവും കൂടി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ കൂടെ ശ്രീകൃഷ്ണ ഭക്തി കൂടി വേണം, വിനയപൂർവമുള്ള ഭക്തി കൂടി വേണം. അതാണ് അതിൻ്റെ നിയമം. അത് എപ്പോഴാണോ ഉണ്ടാവുക അപ്പോൾ അത് നമുക്ക് വേണ്ട വിധം നോക്കാം. ഇപ്പോൾ ഇത് എനിക്കൊന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ അനന്തന്റെ മെത്തയിലേക്ക് വീണ്ടും ശയിക്കാനായി പോയി എന്നാ പിന്നെ ആചാര്യൻ രസകരായിട്ട് പറയാറുള്ളത്. പിന്നീട് ദുർവാസാവ് അവിടെ നിന്നില്ല, തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ സുദർശനൻ ചോദിച്ചു, ഉത്തരം കിട്ടിയോ? കിട്ടി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ എന്താ ഉത്തരം കിട്ടിയതെന്നോ എന്താ ചോദിച്ചതെന്നോ സുദർശനനും ചോദിച്ചില്ല, ദുർവാസാവിട്ട് പറഞ്ഞതുമില്ല. നേരെ അംബരീഷന്റെ അടുത്തേക്ക് വന്നു അത്രേ. അദ്ദേഹം അംബരീഷന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും താഴെ അംബരീഷന്റെ അടുത്തോ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പൊ ഈ ഒരു വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ദുർവാസാവ് നേരെ വന്ന് അംബരീഷന്റെ പാദത്തിൽ നമസ്കരിക്കുകയാണ് ഉണ്ടായത് അത്രേ. അത് കണ്ട സമയത്ത് സുദർശന പിന്നാലെ വരുന്നുണ്ട്, കാര്യമൊക്കെ പറഞ്ഞു, എനിക്കാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞ സമയത്ത് എഴുന്നേറ്റ് വിനയപൂർവം, നമ്മളെയൊക്കെ ആണെങ്കിലോ അങ്ങനെ ഒരു മഹാത്മാവ് വന്നിങ്ങനെ നമ്മളെ ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ നമ്മളെ ഒന്ന് പാദനമസ്കാരം ചെയ്യുകയോ ചെയ്താലോ നമ്മളങ്ങോട്ട് കേമന്മാരാവൂലേ. എന്നാൽ അങ്ങനെയല്ല അത്ര ഉത്തമനായ ഭക്തനായിട്ടുള്ള അംബരീഷൻ എഴുന്നേറ്റ് നിന്ന് സുദർശനത്തിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, അങ്ങ് ശാന്തനാവണം, അങ്ങയുടെ ക്രോധം ശമിപ്പിക്കണം, സജ്ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് എൻ്റെ കുടുംബ പരമ്പരയിൽ തന്നെ ആർക്കുമില്ല, ഞാനായിട്ട് അങ്ങനെ ചെയ്യാനുള്ള ഇട വന്നു എന്ന് വരുത്തരുത്, ഇദ്ദേഹം സജ്ജനമാണ്, ഇദ്ദേഹത്തിനോട് അങ്ങേക്ക് കരുണ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് സുദർശനത്തിനെ അദ്ദേഹം സ്തുതിച്ചു സ്തുതിച്ച് സ്തുതിച്ച് ശാന്തനാക്കി എന്നാ പറയാറുള്ളത് ആചാര്യൻ. അതിനുശേഷമോ സുദർശനൻ ശാന്തനായ സമയത്ത് ആ ദുർവാസാവ് മഹർഷിക്ക് വേണ്ട ഉപചാരങ്ങളോട് കൂടിയിട്ടുള്ള സദ്യ നൽകലുണ്ടായി ഇത്രേ ആ മഹാരാജാവ്. അത് മാത്രല്ല കേട്ടോ, അത് കഴിഞ്ഞപ്പോ ആ ദുർവാസാവ് മഹർഷി എന്ത് ചെയ്തു? ആ രാജാവിനെ അങ്ങോട്ട് പിടിച്ചിരുത്തി അദ്ദേഹത്തിനെ വിളമ്പിക്കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു എന്നാ പറയണേ. അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞപ്പോഴോ അദ്ദേഹത്തിനെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അംബരീഷന് എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ?
അങ്ങയുടെ ഈ ഒരു ഭക്തിയുടെ പ്രഭാവം, ഏകാദശിയുടെ മാഹാത്മ്യം, ഇതൊക്കെ എല്ലാ ലോകത്തും എല്ലാ ആളുകളും ഓർക്കാനായിട്ടായിരുന്നു ഇങ്ങനെയൊക്കെ എന്നെ കൊണ്ട് ആ ഭഗവാൻ ഇങ്ങനൊരു നാടകം ചെയ്യിപ്പിച്ചത്. എന്നോട് അങ്ങേക്ക് ഇപ്പം എങ്ങനെയാ ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ സാഷ്ടാംഗം നമസ്കരിച്ചു എന്നും കൂടി അനുസ്മരിച്ചുകൊണ്ട് മാത്രമാണ് ഈ കഥ ഇവിടെ അവസാനിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ആചാര്യൻ പറയാറുള്ളത്. അതിന് ആചാര്യൻ പറയാറുള്ള ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, എവിടെ എവിടെയാണോ ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടാവാറുള്ളത് അവിടെ അവിടെ ദുർവാസാവ് മഹർഷി ഉണ്ട് അത്രേ. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന് അത്ര വേണ്ടപ്പെട്ട ആളാണ് ഈ ദുർവാസാവ് മഹർഷി എന്നാ പറയാറുള്ളത്. അദ്ദേഹം വൃന്ദാവനത്തിലുള്ളപ്പോൾ അവിടെ ഉണ്ട്, ദ്വാരകയിലുള്ളപ്പോൾ അവിടെ ഉണ്ട്, മധുരയിലുള്ളപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇപ്പൊ എവിടെയാ ഉണ്ടാവുക? ഇപ്പൊ സംശയമില്ല, ഗുരുവായൂരാ ഉണ്ടാവുക അദ്ദേഹം എന്നാണ് ആചാര്യൻ പറയണത് കേട്ടോ. വൃന്ദാവനത്തിലെ പണ്ട് ഇദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്താ ഒരു കഥയൊക്കെ ആചാര്യൻ പറയാറുണ്ട്, ഭാഗവതത്തിൽ കാണാറുള്ളതാണത്രേ. ഇപ്പൊ ഈ കഴിഞ്ഞത് ഗുരുപൂർണിമ ദിവസമാണല്ലോ, നമുക്കറിയാമായിരുന്നല്ലോ ഇപ്പൊ ഗുരുപൂർണിമയാണ് കഴിഞ്ഞത്. പണ്ട് ഒരു ഗുരുപൂർണിമ ദിവസം അദ്ദേഹം ഈ ശ്രീ ഗുരുവായൂരപ്പൻ ആ ഗോപികമാരെ രാത്രികാലങ്ങളിൽ കാണാറുണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം ഭഗവാൻ ഗോപികമാരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കിന്ന് തീരെ സമയമില്ല, വേഗം പോണം, എനിക്ക് എൻ്റെ ഗുരുനാഥനെ കാണണം എന്ന്. അപ്പോ ഗോപികമാര് ചോദിച്ചു, അങ്ങയുടെ ഗുരുനാഥനോ, അതാരാണ് ചോദിച്ചു. അല്ല, അങ്ങയുടെ ഗുരുനാഥനെ ഞങ്ങൾക്കും കാണാൻ സാധിക്കുമോ? ഒരു മിനിറ്റ് ഒന്നിവിടെ നിൽക്കൂ, ഞാനൊന്ന് പോയി ചോദിക്കട്ടെ, അദ്ദേഹത്തിനെ കാണാൻ അനുവാദം മേടിക്കുക അങ്ങനെ ഒന്നും ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. ശരി, അങ്ങ് പോയി അനുവാദം മേടിച്ചോളൂ എന്ന് പറഞ്ഞു. ഈ കാളിന്ദിയുടെ അക്കരയിലാണ് അദ്ദേഹം ഉള്ളത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം കാളിന്ദിയുടെ അക്കരയ്ക്ക് പോയി. ഭഗവാൻ അവിടെ പോയി കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, എല്ലാവരെയും കാണാൻ അദ്ദേഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. ഗോപികമാര് പറഞ്ഞു ഞങ്ങളെല്ലാവരും ഉണ്ടെന്ന്. അങ്ങനെ അതിന് ചില സമ്പ്രദായമൊക്കെ ഉണ്ട് കേട്ടോ. ഗുരുവിനെ കാണുമ്പോൾ വെറും കൈയോടെയൊന്നും അല്ല പോയി കാണുക, വീട്ടിലടക്കി അടക്കമുള്ള സകല സാധനങ്ങളും കൊണ്ടുപോയി വെച്ച് നമസ്കരിക്കുക, അങ്ങനെയൊക്കെ ഒരു സമ്പ്രദായമുണ്ട്. ഇവര് വേഗം അവരവരുടെ ഗൃഹങ്ങളിൽ പോയി വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഭഗവാനോട് പറഞ്ഞു പോവുകയല്ലേന്ന്. അങ്ങനെ ഭഗവാനും ഗോപികമാരും കൂടിയിട്ട് ആ തോണിയിൽ കയറിയിട്ട് വൃന്ദാവനത്തിന്റെ ആ കാളിന്ദിയുടെ അക്കരയിലേക്ക് കടക്കുന്ന സമയത്ത് അവിടെ നടുവിൽ ഏതാണ്ട് നദിയുടെ നടുവിലെത്തിയപ്പോഴാ ചോദിച്ചത്, അങ്ങയുടെ ഗുരുവിന്റെ പേര് പറഞ്ഞില്ലല്ലോ ഇത്ര നേരമായിട്ടെന്ന്. ദുർവാസാവ് എന്ന് പറഞ്ഞു ഭഗവാൻ. ഗോപികമാർക്ക് അങ്ങോട്ട് വല്ലാണ്ടേ ഇത്രേ, ദുർവാസാവോ, ഇനി അവിടെ ചെന്ന് എന്തൊക്കെയാ ഉണ്ടാവുക നിശല്യ, കോപം വരുമോ, ശാപം കിട്ടുമോ, എന്താ നിശല്യ, ഇറങ്ങി ഓടുക എന്ന് വെച്ചാൽ ഇതിപ്പോ കരയിലല്ല വെള്ളത്തിലാണ്, പകുതി ദൂരെ എത്തുകയും ചെയ്തു, ഇനിയിപ്പോ ഒന്നും മിണ്ടണ്ട. അതിനുശേഷം അവിടെ ഗോപികമാരുടെ ശബ്ദം കേട്ടിട്ടില്ല എന്നാ പറയണേ.
അപ്പോൾ അങ്ങേ കരയിലെത്തിയപ്പോഴോ ദുർവാസാവ് മഹർഷി അതാ ഒരാലിൻ്റെ ചോട്ടിലിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ അങ്ങോട്ട് കണ്ടതും ആ ഉത്തരീയെടുത്തിട്ട് എന്താ പറയാ തലയെ കെട്ടി ഇത്രേ ഭഗവാൻ. എന്നിട്ട് ഇങ്ങനെ രണ്ട് കൈയും കെട്ടിക്കൊണ്ട് അങ്ങനെ അത്ര ബഹുമാനത്തിൽ അത്രേ ദുർവാസാവ് മഹർഷിയുടെ അടുത്ത് ഭഗവാൻ നിൽക്കുന്നത്. അപ്പോൾ ഉണ്ണി കൃഷ്ണ, അതാരാണ് വന്നിരിക്കുന്നത് അങ്ങയുടെ കൂടെ കുറച്ച് പേര് എന്ന് ചോദിച്ചു അത്രേ ദുർവാസാവ് മഹർഷി. ഇത് വ്രജവാസികളായിട്ടുള്ള ഗോപികമാരാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് കേട്ടതും ഭഗവാൻ പറഞ്ഞു നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞതും വേഗം നമസ്കരിച്ചു. ഗോപികമാരെ നമസ്കരിച്ച് തൊഴു കൈയോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന ആ ഗോപികമാരോട് പറഞ്ഞു അത്രേ, എന്നും ഈ കൃഷ്ണനിൽ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടാണ് അത്രേ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പോൾ ദുർവാസാവ് മഹർഷി എപ്പോഴും അവിടെ വൃന്ദാവനത്തിലുണ്ട്, മധുരയിലുണ്ട്. ഇനി ദ്വാരകയിലെ അവസാനം ഭഗവാൻ യാദവന്മാരുടെ ആ ഒരു അന്ത്യം നിശ്ചയിച്ച സമയത്ത് അതിനുവേണ്ടി കുറച്ച് മഹർഷിമാരെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അതിലൊരാളും ഈ ദുർവാസാവ് മഹർഷിയായിരുന്നു അത്രേ. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആളാണത്രേ ഈ ദുർവാസാവ് മഹർഷി. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് അനുസ്മരിക്കുമ്പോൾ നമ്മളൊരിക്കലും രണ്ടാന്തരാക്കി അനുസ്മരിക്കാനേ പാടില്ല എന്നാണ് പറയാറ്. പണ്ട് ഹസ്തിനപുരത്തിലെ രാജസൂയ യജ്ഞം നടക്കുമ്പോൾ, ഇന്ദ്രപ്രസ്ഥത്തിലെ രാജസൂയ യജ്ഞം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു അത്രേ ദുർവാസാവ് മഹർഷി. ആ രാജസൂയം കഥ പറയുമ്പോൾ ആചാര്യൻ പറയാറുണ്ട് കേട്ടോ, രാജസൂയത്തിന് വന്ന ദുർവാസാവ് മഹർഷി ആദ്യം തന്നെ ഭഗവാന്റെ കയ്യിലെടുത്തിട്ട് ഒരു പേഴ്സ് അങ്ങോട്ട് കൊടുത്തു അത്രേ. എന്നിട്ട് ഇതൊന്ന് സൂക്ഷിക്കണം കേട്ടോ ഉണ്ണി എന്ന് പറഞ്ഞു. നമ്മളും അങ്ങനെ പതിവുണ്ട് കേട്ടോ, നല്ല ഫംഗ്ഷന് ഏതെങ്കിലും നമ്മുടെ അടുത്ത ബന്ധുവിൻ്റെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ നമ്മുടെ ബാഗൊക്കെ കൊണ്ടുപോയിട്ട് പറയും ഇതൊന്ന് സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അത് ഏതെങ്കിലും ഒരു അളമാരിയിൽ വെച്ച് പൂട്ടുക അങ്ങനെ. അപ്പൊ ദുർവാസാവിനിപ്പം എന്താണ് അവിടെ ഭഗവാന്റെ കയ്യിൽ കൊടുത്ത പേഴ്സ്? അദ്ദേഹത്തിന്റെ ദേഷ്യത്തിന്റെ പേഴ്സാണത്രേ കൊടുത്തേൽപ്പിച്ചത്. എന്നിട്ട് ആ രാജസൂയം കഴിയണ വരെ പിന്നെ അദ്ദേഹം ആരോടും ദേഷ്യപ്പെട്ടതായിട്ടൊരു ചരിത്രമില്ല. എന്താ കാരണം? ആദ്യം തന്നെ ആ പേഴ്സ് അവിടെ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഇത്ര കണ്ട് പ്രിയപ്പെട്ടതാണ് ഭഗവാൻ ദുർവാസാവ് മഹർഷി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഒരിക്കലും രണ്ടാം തരമായിട്ട് അനുസ്മരിക്കാൻ പാടില്ല എന്ന് ആചാര്യൻ എടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ അംബരീഷന്റെ കഥയിലൂടെ ഏകാദശിയുടെ മാഹാത്മ്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അംബരീഷന്റെ കഥയിൽ വന്ന ദുർവാസാവിൻ്റെ നാട്യം മാത്രമായിരുന്നു. ഭഗവാനും ദുർവാസാവും ചേർന്ന് നടത്തിയ ഒരു നാട്യമാണ് ഇത് എന്ന് തന്നെ വേണം കരുതാൻ. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു ഏകാദശി ഓരോരുത്തർക്കും ഒരു വർഷത്തിൽ 24 ഏകാദശിയാണുള്ളത്. ഈ 24 ഏകാദശിയും നിങ്ങൾ ഓരോരുത്തർക്കും നോൽക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനനുഗ്രഹിക്കട്ടെ. എങ്ങനെയാണോ അംബരീഷന് ഭഗവാൻ ഭഗവാനെ സ്വയം നൽകിയത്, അതേപോലെ തന്നെ ഓരോ ഏകാദശി നോൽക്കുന്നതിലൂടെയും നമുക്ക് ഭഗവാനെ ലഭിക്കാൻ ഇടവരട്ടെ. ഇനി ഈ ഏകാദശി ഏതൊക്കെയാണ്, ഈ ഏകാദശി എങ്ങനെയൊക്കെയാണ്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.